രഹസ്യം വെളിപ്പെടുത്തുന്നു എന്ന പഠന പരമ്പരയുടെ അഞ്ചാമത്തെ ദിവസത്തിലേക്ക് മുഴുവൻ ആളുകളെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഇതുവരെ പഠിച്ചതിൻ്റെ രത്ന ചുരുക്കങ്ങളാണ് ഈ ഒരു എപ്പിസോഡിൽ നാം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞുപോയ മുഴുവൻ വീഡിയോസും കണ്ട ആളുകൾ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ കാണാത്ത ആളുകൾക്ക് ആ 4 വീഡിയോസിൻ്റെയും ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. അതിൽ നിന്ന് അത് എടുത്ത് കാണണമെന്ന് കൂടി അറിയിക്കുന്നു. രഹസ്യം രത്നച്ചുരുക്കം. ഇതുവരെ നാം പഠിച്ചതിൻ്റെ ഷോർട്ട് ഫോമാണ് ഇന്ന് നാം പഠിക്കാൻ പോകുന്നത്. പ്രതീക്ഷ എന്നത് പ്രബലമായ ഒരു ആകർഷണ ശക്തിയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പ്രതീക്ഷിക്കുക, നിങ്ങൾ ആഗ്രഹിക്കാത്തത് പ്രതീക്ഷിക്കാതിരിക്കുക. ഈ ഒരു സെൻറ്റൻസ് നമ്മൾ ഒരുപാട് തവണ ആവർത്തിച്ച് ഒരു പേപ്പറിൽ എഴുതണമെന്ന് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് ഞാൻ ആവശ്യപ്പെടുന്നു. നാം പ്രതീക്ഷിക്കുന്നത് നമുക്ക് സംഭവിക്കും. മഹാഭൂരിപക്ഷം ആളുകളും പ്രതീക്ഷിക്കുന്നത് അവർക്ക് ആഗ്രഹമില്ലാത്തതാണ്, അതല്ലെങ്കിൽ അവർക്ക് നെഗറ്റീവായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ് എന്നതാണ് ലോ ഓഫ് അട്രാക്ഷൻ മൂലം മഹാഭൂരിപക്ഷം ആളുകൾക്കും നെഗറ്റീവായ കാര്യങ്ങൾ സംഭവിക്കുവാനുള്ള കാരണം. അതുകൊണ്ട് ഇന്നു മുതൽ നാം ആഗ്രഹിക്കുന്നതെന്താണോ അതിനെ മനക്കണ്ണുകൊണ്ട് കണ്ട് പ്രതീക്ഷിച്ചിരിക്കുക എന്നതാണ് ആദ്യത്തെ പോയിന്റ്. രണ്ടാമത്തത്, നിങ്ങളുടെ ഊർജത്തിൻ്റെ ഗതി മാറ്റിക്കൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നത് കൂടുതൽ കൂടുതൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള സുശക്തമായ ഒരു പ്രക്രിയയാണ് കൃതജ്ഞത. ഇതുവരെ ലഭിച്ചിട്ടുള്ളതിനെല്ലാം നിങ്ങൾ കൃതജ്ഞതയുള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ നല്ല കാര്യങ്ങൾ ലഭിച്ചുകൊണ്ടേയിരിക്കും. സോ നമുക്ക് ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കാര്യം നേടണമെന്നുണ്ടെങ്കിൽ നേടിയ കാര്യത്തിന് കൃതജ്ഞത ഉണ്ടായിരിക്കണം. അതായത് നമ്മുടെ വൈകാരിക അല്ലെങ്കിൽ നമ്മുടെ വൈബ്രേഷൻ നന്ദിയാണെങ്കിൽ പ്രപഞ്ചത്തിൽ നിന്നും നന്ദി കാണിക്കേണ്ട അനേകം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലോട്ട് കടന്നു വരും. പോയിന്റ് നമ്പർ 3, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളുടെ പേരിൽ മുൻകൂറായി നന്ദി ഉണ്ടായാൽ അത് നിങ്ങളുടെ ആഗ്രഹങ്ങളെ അതിശക്തമായി ചാർജ് ചെയ്ത് കൂടുതൽ ശക്തമായ സിഗ്നലുകളെ പ്രപഞ്ചത്തിലേക്ക് അയക്കും.
അപ്പോൾ നാം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ലഭിച്ചതിൻ്റെ നന്ദി മുൻകൂറായി നാം അയക്കണമെന്നുള്ളതാണ് ഈ ഒരു സെഷനിൽ പറയുന്നത്. സ്വാഭാവികമായിട്ടും അത് നമ്മുടെ ആഗ്രഹത്തിൻ്റെ തീവ്രത കൂട്ടുകയും അതിൻ്റെ ശക്തി കൂട്ടുകയും വളരെ പെട്ടെന്ന് നമ്മുടെ ലക്ഷ്യം നമ്മിലോട്ട് അടുക്കുവാനത് കാരണമാവുകയും ചെയ്യും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾ അനുഭവിച്ചാസ്വദിക്കുന്ന ചിത്രം മനസ്സിൽ സൃഷ്ടിക്കുന്ന പ്രക്രിയയാണ് വിഷ്വലൈസേഷൻ, അതായത് മനോദൃശ്യവൽക്കരണം. നിങ്ങൾ മനോദൃശ്യം കാണുമ്പോൾ നിങ്ങൾക്കത് ലഭിച്ചു കഴിഞ്ഞാലുള്ള അവസ്ഥയുടെ ശക്തമായ ചിന്തകളും വികാരങ്ങളും നിങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നു. സോ വിഷ്വലൈസേഷൻ ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്നതാണ് ഇവിടെ പ്രതിപാദിച്ചത്. നമ്മുടെ ആഗ്രഹം ലഭിച്ചു കഴിഞ്ഞു എന്നൊരു ഫീലിംഗ് കൊണ്ടുവരുവാൻ തീർച്ചയായിട്ടും വിഷ്വലൈസേഷൻ ടെക്നിക്കിന് സാധ്യമാണ്. അത് പ്രപഞ്ചത്തിലോട്ട് പ്രക്ഷേപണം ചെയ്യുകയും നമുക്ക് ആവശ്യമായിട്ടുള്ള ജീവിതം നമ്മിലോട്ട് എത്തിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. ആകർഷണ നിയമത്തെ നിങ്ങൾക്കനുകൂലമായി ഉപയോഗപ്പെടുത്തണമെങ്കിൽ അതിനെ ജീവിതത്തിൻ്റെ ഭാഗമായ ഒരു ശീലമാക്കണം, അല്ലാതെ ഒറ്റത്തവണ ചെയ്യുന്ന ഒരു സംഭവമാക്കരുത്. ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് ഇതാണ്. ആകർഷണ നിയമത്തെ അതല്ലെങ്കിൽ ഈ രഹസ്യത്തെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുവാൻ നിങ്ങൾ ബോധപൂർവം ശ്രമിക്കണം. ഏതെങ്കിലും ഒരു ലക്ഷ്യം നേടുന്നതിന് വേണ്ടി മാത്രം ഇതിനെ ഉപയോഗിച്ച് പിന്നീട് ഇതിനെ അവഗണിക്കുന്ന ഒരു സംഭവം പാടില്ല. കാരണം ഇത് പ്രപഞ്ച സത്യമാണ്. നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ഇതിനെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഇത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റണമെന്നുള്ളതാണ് പ്രധാനമായും റോണ്ട ബേൺ നമ്മോട് പറയുന്നത്. അവസാനമായി ഈ ഒരു രത്നച്ചുരുക്കത്തിൽ നാം ചർച്ച ചെയ്യുന്നത്, ദിവസത്തിൻ്റെ അവസാനം ഉറങ്ങുന്നതിന് മുമ്പ് ആ ദിവസത്തെ സംഭവങ്ങളെല്ലാം ഒന്ന് തിരിഞ്ഞു നോക്കുക. ഏതെങ്കിലും സംഭവമോ മുഹൂർത്തമോ നിങ്ങൾ ആഗ്രഹിക്കാത്ത രീതിയിൽ ആയിരുന്നുവെങ്കിൽ ആ ഭാഗത്തെ നിങ്ങൾ ആഗ്രഹിക്കുന്ന വിധത്തിൽ ഭേദഗതി വരുത്തി വീണ്ടും മനസ്സിൽ പുനർ ആവിഷ്കരിക്കുക. വളരെ ശക്തമായിട്ടുള്ള ഒരു പോയിന്റാണ് ഇവിടെ പ്രതിപാദിച്ചത്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച മുഴുവൻ കാര്യങ്ങളും, ഒരു ദിവസം സംഭവിച്ച മുഴുവൻ കാര്യങ്ങളും ഒരു TV channel പോലെ പ്രക്ഷേപണം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായി കാണുവാൻ സാധിക്കും എവിടെയെല്ലാം അഹിതമായ രൂപത്തിൽ സംഭവങ്ങൾ നടന്നുവെന്ന്.
ആ സംഭവങ്ങൾ അഹിതമായി നടന്ന സ്ഥലത്ത് റീപ്ലേസ് ചെയ്തു കൊടുക്കുക. നിങ്ങൾക്ക് ഹിതമായ കാര്യങ്ങൾ സംഭവിച്ചതുപോലെ അതിൽ ഹിതമായി എങ്ങനെയായിരുന്നു സംഭവിക്കേണ്ടത് എന്ന ചിത്രം നിങ്ങൾ അവിടെ മുറിച്ച് പകരമായി ഒട്ടിച്ചു കൊടുക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിൽ കാണുന്ന ചിത്രം പൂർണ്ണവും വ്യക്തവും ശക്തവുമാണെങ്കിൽ അത് പ്രപഞ്ചത്തിലോട്ട് പ്രക്ഷേപണം ചെയ്യുകയും നിങ്ങൾ കണ്ടതുപോലുള്ള ഒരു ജീവിതം നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യുമെന്നത് പ്രപഞ്ച സത്യമാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ ഒരു ഭാഗം, ഈ ഒരു വീഡിയോ വളരെ ഷോർട്ടായി നാം ചെയ്യാനുള്ള കാരണം, നിരന്തരം നിങ്ങൾ ഇത് കേൾക്കുക, ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് കേൾക്കുവാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. ഈ ഒരു വീഡിയോ 4ഓ 5ഓ 10ഓ തവണ ആവർത്തിച്ച് കേട്ട് മനസ്സിലാക്കുക. ശേഷം അടുത്ത ഭാഗം നമുക്ക് നെക്സ്റ്റ് വീക്കിൽ കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി ഈ വീഡിയോ പരമാവധി ആളുകളിലോട്ട് ഷെയർ ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ ഒരു സന്ദേശം പരമാവധി ആളുകളിലോട്ട് എത്തിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഒരു ശുഭദിനം നേരുന്നു.